സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന സി.ടി. കുഞ്ഞയമു അനുസ്മരണ സമ്മേളനം വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിൽ നടന്നു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി. ഖാലിദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏകദേശം 31 വർഷക്കാലം അദ്ദേഹം ഒരു അറബിക് അധ്യാപകനായി ജോലി ചെയ്തു. അതിൽ കുറേ വർഷം കാസർഗോഡ് ജില്ലയിലായിരുന്നു ജോലി ചെയ്തത്. അതിനുശേഷം അദ്ദേഹം ജോലി ചെയ്തത് നമ്മുടെ ഇപ്പോഴത്തെ അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ അറബിക് അധ്യാപകനായിട്ടായിരുന്നു. ഒരു അധ്യാപകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് അടുത്തറിവുള്ള അഞ്ചച്ചവടിയിലെ അധ്യാപക സുഹൃത്തുക്കൾ പങ്കുവെക്കുന്നത്, ഒരു അറബിക് അധ്യാപകൻ എന്ന രീതിയിലല്ല, ഒരു സ്കൂളിന്റെ പുരോഗതിയിലും ആ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പുരോഗതിയിലുമൊക്കെ നേതൃപരമായ പങ്ക് വഹിച്ച ഒരാളായിരുന്നു അദ്ദേഹം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ സൈജൽ പറഞ്ഞതുപോലെ കേരളത്തിലെ അറബി അധ്യാപകരുടെ സംഘടനയായ കെഎടിഎഫിന്റെ ഒരു സംസ്ഥാന ഭാരവാഹിയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ വളരെ സുസ്ഥിരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിലെ മുസ്ലിം ലീഗിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു അധ്യാപക സംഘടനയാണ് കേരളത്തിലെ അറബി അധ്യാപകരുടെ സംഘടന.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. കെടിഎഫ് സംസ്ഥാന സെക്രട്ടറി ടി.സി. അബ്ദുൽ ലത്തീഫ് അനുസ്മരണ പ്രഭാഷണം നടത്തി. എം കെ നാസർ, എം.ടി. അലി നൌഷാദ്, നിഷാജ് എടപ്പറ്റ, ടി സംസാലി, സി.ടി. കുന്നിപ്പുട, കെ.ടി. നൂറുൽ ഹസൻ, എം ഹനീഫ, സജിഷാദ് കോക്കാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.